Hello, welcome back to my channel. ഇത് നമുക്കൊരു വിരുന്ന് പോയാലോ. ഇത് രണ്ടാം പെരുന്നാളിന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. രണ്ടാം പെരുന്നാളിന് മാമൻ്റെ വീട്ടിലേക്ക് എല്ലാവരെയും വിരുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരെയും കൂടിയിട്ടാണ് കേട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ഉപ്പാക്ക് ഒഴിവില്ലാത്ത കാരണം ഞങ്ങളൊരു ഓട്ടോ പിടിച്ചിട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഇതേ ഒരു ഡയറി മിൽക്ക് വാങ്ങിച്ചിട്ടുണ്ട്. ഇന്ന് മാമൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ, ഏപ്രിൽ ഒന്നാം തീയതി. അപ്പോൾ മാമാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഡയറി മിൽക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ബർത്ത്ഡേ ആയിട്ട് പരിപാടികളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ, കേക്ക് കട്ടിങ്ങോ ഒന്നും ഇല്ല. നമ്മൾ ജസ്റ്റ് ഒരു വിരുന്ന് മാത്രമാണെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാമാക്കൊരു ഡയറി മിൽക്ക് വാങ്ങിച്ചതാണ്. അന്ന് നമ്മളിതേ മാമൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. മാമൻ്റെ വീട്ടിലെ റെനോവേഷൻ വർക്ക് ഇപ്പോൾ അടുത്താണ് കേട്ടോ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് മാസമായിട്ട് ഞങ്ങൾക്ക് ആർക്കും അങ്ങോട്ട് വിരുന്ന് വരാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. കാരണം മൊത്തം പണിക്കാരും പണിയുടെ തിരക്കും ഒക്കെ ആയിട്ട്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് പെയിൻറ്റിങ് അടിച്ചു, വീട് മൊത്തത്തിൽ ആദ്യം മുതലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വന്നതായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിമ്മയും മക്കളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീടിപ്പോൾ രണ്ട് മാസത്തിന് ശേഷം ഈ ഒരു വർക്ക് കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എല്ലായിടും പോയിട്ട് ഒന്ന് എത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് ലിവിങ് റൂം, പിന്നെ കിച്ചൺ, കിഡ്സിൻ്റെ ബെഡ്റൂം, പിന്നെ അതുപോലെ തന്നെ വാഷ് ഏരിയ ഒക്കെയാണ് കേട്ടോ റെനോവേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാമാക്കുള്ള മിഠായി ഉമ്മ കൊടുത്തതായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കണ്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ച്, പിന്നെ രണ്ടാമത്തെ കുഞ്ഞിമ്മയുടെ മോന് ഷിയാബ്, അവന് നിശ്ചയം കഴിഞ്ഞത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ്റെ പെണ്ണ് വന്നിട്ടുണ്ട് കേട്ടോ. അവളെയും വിരുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞല്ലേ, അപ്പം നമ്മുടെ ഫാമിലിയിലേക്ക് വരേണ്ട ആളല്ലേ, അപ്പം അതുകൊണ്ട് അവളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. ലച്ചുമോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഓരോരുത്തരുടെ അടുത്ത് കയറിയിരിപ്പാണ്. അവൾക്ക് ചെറിയൊരു പരിചയക്കേടുണ്ട് എല്ലാവരും കാണുമ്പോൾ, എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ദേ മൂസിയാണ് കേട്ടോ അപ്പോൾ ലച്ചുവിനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ മാമ വിളിക്കുന്നുണ്ട്, പക്ഷെ അവൾക്ക് പോവാൻ എന്തോ ഒരു ബുദ്ധിമുട്ട്. എന്നെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കട്ടാ, ഒരു സങ്കടം വരണോ, മുഖമൊക്കെ എങ്ങനെയൊക്കെയോ മാറുന്നുണ്ട് കണ്ടില്ലേ. അവളുടെ മുഖത്ത് മൊത്തത്തിലൊരു സങ്കടം, പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ട് എന്നുള്ളൊരിതിൽ ചുണ്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ മാമ ഇതേ welcome drink കൊടുക്കാനുള്ള പുറപ്പാടിലാണ്. ഫ്രൂട്ടിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനാണെങ്കിൽ ഇപ്പോൾ മധുരം ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വലിയ മധുരമുള്ളൊന്നും കഴിക്കില്ല, ഒരു നോർമൽ മധുരത്തിലേ കഴിക്കുള്ളൂ. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിവിടെ ലിവിങ് റൂമിൽ വന്നിട്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് ചേരുമ്പോൾ അത്യാവശ്യം വിശേഷങ്ങൾ പറയാനുണ്ടാവുമല്ലോ. പിന്നെ നമ്മളിങ്ങനെ എപ്പോഴും കാണുന്ന ആൾക്കാരിൽ വിളിക്കും, ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കും എന്നല്ലാതെ കാണുന്ന സമയത്ത് അതൊരു രസമല്ലേ, എത്ര പറഞ്ഞാലും തീരാത്ത കുറേ വിശേഷങ്ങളുണ്ടാവും. അപ്പം ഞങ്ങളിത് എല്ലാവരും ഇതേ ലിവിങ് റൂമിൽ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കുഞ്ഞിമ്മ വന്നിട്ടില്ല. പിന്നെ വലിയ മൂത്തമ്മ വരാനുണ്ട്, ഉമ്മയുടെ മൂത്ത ഏട്ടത്തില്ലേ ആൾ വരാനുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. ഫുഡ് ഇക്കാടെ ജ്യേഷ്ഠൻ്റെ അടുത്താണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇക്കാടെ ജ്യേഷ്ഠൻ വയ്ക്കുന്ന ഫുഡ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടിക്ക് അവിടെ ഏൽപ്പിക്കുക ചെയ്തത്. അപ്പോൾ ഓട്ടോ വിളിച്ചിട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. ഫുഡ് വന്ന പാടെ തന്നെ അത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ ഇപ്പോൾ തുടങ്ങിയാലല്ലേ കുറച്ച് കഴിയുമ്പോഴത്തേനും തീരുള്ളൂ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബിരിയാണി ആയിരുന്നു. അപ്പോൾ അത് ടേബിളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിലത്താണ് കേട്ടോ ഷീറ്റ് വിരിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ടേബിളിൽ ഇരിക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് തീരില്ലല്ലോ. പിന്നെ മാമി ഇവിടെ നല്ല അടിപൊളി ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ടേബിളിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഫുഡെല്ലാം ടേബിളിൽ സെറ്റാക്കി വന്നിട്ടുണ്ട്. അപ്പോഴത്തേനും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മയുടെ ജ്യേഷ്ഠത്തിൻ്റെ മരിയക്കളും പിന്നെ അതുപോലെ തന്നെ കുഞ്ഞിപ്പിയും പിന്നെ ഉപ്പ എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബാക്കി എല്ലാവരും ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളത് നിലത്തിരിക്കുന്നുണ്ട്. ഇവർ ഫുഡ് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഉപ്പ വന്നിട്ടുണ്ടായിരുന്നത്. ഉപ്പാക്ക് രാവിലെ വർക്ക്ഷോപ്പിലൊന്ന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നേരെ ഇങ്ങോട്ട് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉപ്പയും അവരുടെ ഇടയിൽ കുത്തിത്തിരക്കിയിരിക്കുന്നുണ്ട്. ഞങ്ങൾ എത്തിയിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് ചെറിയ കുഞ്ഞുമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മുടെ നസീഞ്ഞുമ്മൻ്റെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഷാലുവിൻ്റെ ഗ്യാങ് ഇതെവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവർ നാല് പേരും ഒരുമിച്ചാണ് കേട്ടോ. അവിടെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ അവർ നാല് പേരും ഒരു സെറ്റാണ്. മറ്റു പേരും മൂന്ന് പേരും തമ്മിൽ മൂന്ന് മാസത്തിൻ്റെ വ്യത്യാസമുള്ളൂ. പക്ഷേ ഷാലും അവരും തമ്മിൽ ഒരു വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. പക്ഷേ അതൊന്നുമില്ല, അവർ ഒരു ഗ്യാങ് തന്നെയാണ്. പിന്നെ ലാസ്റ്റാണ് കേട്ടോ ഞങ്ങളിരുന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പിന്നെ എപ്പോഴും ലാസ്റ്റ് ബെഞ്ചാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഇരുന്ന് പതുക്കെ ഇരുന്നാൽ മതിയല്ലോ, പതുക്കെ ഇരുന്ന് ഫുഡ് കഴിച്ച് എണീറ്റാൽ മതിയല്ലോ. പക്ഷേ ശരിക്കും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴത്തേനും ഫോട്ടോ എടുക്കണം പറഞ്ഞ് വിളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർക്കൊക്കെ വേഗം പോകണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ ഒരു വിധത്തിൽ അവിടുന്ന് ഫുഡ് കഴിച്ച് എണീറ്റു. ഇനി ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമല്ലോ. അപ്പോഴത്തേനും ഇവിടെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോൾ ഓരോ സൈഡിൽ നിന്നും എടുത്തു നോക്കട്ടെ എവിടെയാണ് വെളിച്ചം കിട്ടുന്നതെന്നുള്ളത്. ഉച്ച ടൈമല്ലേ. അങ്ങനെ ദേ ഇവിടെയാണ് കേട്ടോ സെറ്റ് ചെയ്യണത്. ഇവിടെയാണെങ്കിൽ നല്ല വെയിലായിരുന്നു കേട്ടോ. വെയിലടിച്ചിട്ട് എല്ലാവർക്കും ഫോട്ടോയിൽ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കുറച്ച് നേരമൊക്കെ ലച്ചുമോളെടുത്തിട്ട് അവിടെ സീറ്റ് അറേഞ്ച് ചെയ്യണോടത്ത് പോയി നിന്നോട്ടെ. പക്ഷെ നല്ല വെയിലായതുകൊണ്ട് ഇങ്ങോട്ട് മാറി നിന്നു. അതെൻ്റെ മൂത്താങ്ങളെയാണ് കേട്ടോ, അതായത് വലിയ മാമൻ്റെ മൂത്ത മോനാണ്. ഞാൻ ചെറുപ്പത്തിൽ മൂന്നിലും നാലിലും മാമൻ്റെ വീട്ടിൽ നിന്നിട്ടാട്ടോ പഠിച്ചിരുന്നത്. അപ്പോൾ അവരുടെ കൂടെ തന്നെയായിരുന്നു കേട്ടോ കളിയൊക്കെ. ആന നമ്മുടെ ഫോട്ടോ എടുക്കലൊക്കെ പെട്ടെന്ന് അവസാനിച്ചു. കാരണം ഞാൻ പറഞ്ഞില്ല നല്ല വെയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ലച്ചുമോള് കിടന്നുറങ്ങി. അപ്പോഴേക്കും ഞാനും മാമിയും കൂടിയിട്ട് അവിടെ വീടിൻ്റെ പിൻഭാഗത്ത് വലിയൊരു പേരമരം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറേ പേരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മാമ ഇത് പൊട്ടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടാണ് പോയതായിരുന്നു. അതിൽ നല്ല പഴുത്തൊരു പേരക്ക ഉണ്ടായിരുന്നു. അത് താഴത്തേക്ക് വലിച്ചിട്ടപ്പോൾ അത് അതിൻ്റെ കോലം കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ആ കേട് വന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് കഴിക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഒരു എന്താ പറയുക, അത്ര നല്ല ബ്രൗൺ കളറിലുള്ള ഒരു പേരക്ക ഉണ്ടായിരുന്നു. അതെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പേരക്കൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ കേക്ക് എത്തിയിട്ടുണ്ട്. ഇത് മാമിയുടെ വക മാമനൊരു സർപ്രൈസാണ്.
മൂസി കെ ആറിൽ പോയിട്ട് എടുത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമ ഉമ്മറത്ത് നിൽക്കുന്ന ആ ഒരു ടൈമിൽ ഞങ്ങൾ വേഗം ദേ ഇവിടെ കിച്ചണിൽ വന്നിട്ട് ഇതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ടേബിളിൽ കൊണ്ടുപോയി കേട്ടോ. മാമനോട് പറഞ്ഞിട്ടില്ല കേക്ക് വാങ്ങിക്കുന്ന കാര്യമൊന്നും. അങ്ങനെ ടേബിളിലൊക്കെ വെച്ചതിന് ശേഷമാണ് മാമനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാമ ശരിക്കും സർപ്രൈസ് ആയി പോയിട്ടാ. കേക്ക് വാങ്ങിക്കുന്നില്ല എന്നല്ല പറഞ്ഞു, പിന്നെ ഇപ്പം എന്തത് വാങ്ങിച്ചതെന്നൊക്കെ ചോദിച്ച്. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ദേ ഓരോരുത്തർക്കും കേക്കൊക്കെ കൊടുത്തു. നല്ല അടിപൊളി നട്ടി ബബിൾ കേക്കായിരുന്നു കേട്ടോ. നമ്മൾ കുട്ടനാട്ടിലെ കെ ആറിലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ കണ്ടില്ലേ മാമൻ്റെ മോനെന്ന് പറഞ്ഞില്ലേ, ആളുടെ വീട്ടിലേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് ബാബിയോട് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരുന്നു. അതിന് ശേഷം നമ്മളത് വീട്ടിൽ വന്നു. നമ്മൾ ലച്ചു മോളൊന്ന് കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു കേട്ടോ. അവൾക്ക് കുറച്ച് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ ദേ അവളിവിടെ കിടന്നിട്ട് ഭയങ്കര കളിയാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ലച്ചുമോൾക്ക് എന്ത് ഫുഡാണ് കൊടുക്കുന്നതെന്നുള്ളത്. നമ്മളിപ്പോൾ രാഗിപ്പൊടി കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ നവരരി ഇല്ലേ അത് പൊടിച്ചിട്ട് അതിൻ്റെ പൊടി കുറുക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വൈകുന്നേരത്തെ കുറുക്കൊഴിവാക്കിയിട്ട് ചോറ് ഉടച്ച് കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ അതല്ലാത്ത നമ്മൾ ക്യാരറ്റ്, അതല്ലെങ്കിൽ നേന്ത്രപ്പഴം, ആപ്പിൾ ഇതൊക്കെ വേവിച്ച് ഉടച്ച് കൊടുക്കാറുണ്ട്. അത് വൈകുന്നേര ടൈമിലാണ് കേട്ടോ കൊടുക്കാറുള്ളത്. എപ്പോഴും ഒരേ ഫുഡ് തന്നെ ആകുമ്പോൾ കുട്ടികൾക്ക് അതൊരു മടുപ്പാവുമല്ലോ, അതുകൊണ്ട് നമ്മളിങ്ങനെ മാറ്റി മാറ്റി കൊടുക്കും. പിന്നെ അത് കൂടാതെ രാവിലെ ഒരു ഒൻപത് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ മോൾക്ക് സെറിലാക്ക് കൊടുക്കും കേട്ടോ. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ മാത്രമേ കൊടുക്കുള്ളൂ. പിന്നെ ഇതേ നമ്മൾ ലച്ചുമോൾ ഇവിടെ ഭയങ്കര കളിയാണ്. അവൾക്ക് നമ്മളെ പൈങ്കിളി പറഞ്ഞിട്ടുള്ള മൂവിയിലെ ബേബി ബേബി പറഞ്ഞിട്ടുള്ള സോങ് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ടി വിയിൽ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ അതൊന്ന് കളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവളും ഇരുന്നിട്ട് ചില സമയത്ത് കൈയും കാലൊക്കെ ഇട്ട് അടിച്ചിട്ട് ഭയങ്കര കളിയാണ്. ലച്ചുമോളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിഷമാമി ഒരുക്കി കൊടുത്താണ് കേട്ടോ ഹെയർ ബാൻഡൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തത്. പിന്നെ രാത്രി ആയപ്പോഴത്തേനും നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതേ നേരെ വീട്ടിൽ പോവാണ്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.